തിരുവനന്തപുരം കടയ്ക്കാവൂർ കീഴാറ്റിങ്ങൽ അവയവക്കടത്തിന് ശ്രമിച്ച കേസിൽ പരാതിക്കാരിയുടെ നിർണായക വെളിപ്പെടുത്തൽ. ആറ്റിങ്ങൽ സ്വദേശിയായ സുഹൃത്ത് രതീഷ് സുശീലൻ വിദേശത്ത് തൊഴിൽ വാഗ്ദാനം ചെയ്താണ് അവയവക്കടത്ത് മാഫിയയുടെ അടുക്കൽ എത്തിച്ചതെന്ന് യുവതി പറഞ്ഞു. കോൺഗ്രസിൽ ചേർന്നതിന് പിന്നാലെ വിനേഷ് ഫോഗട്ടിനെതിരെ ഗുരുതര ആരോപണവുമായി ബ്രിജ് ഭൂഷൺ. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്തത് ചതിയിലൂടെയെന്നും മെഡൽ നഷ്ടം ദൈവത്തിന്റെ ശിക്ഷയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് മടങ്ങിയ ബോയിങ് സ്റ്റാർലൈനർ പേടകം ഭൂമിയിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. എന്നാൽ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശത്ത് തന്നെ തുടരും. യാത്രികരുടെ മടക്കം അടുത്ത വർഷം ഫെബ്രുവരിയിൽ സ്പേസ് എക്സ് പേടകത്തിൽ നടത്താനാണ് നാസയുടെ തീരുമാനം. ADGP MR Ajith Kumar RSS നേതാവ് രാം മാധവിനെയും കണ്ടുവെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. തിരുവനന്തപുരം കോവളത്ത് വെച്ചായിരുന്നു കൂടിക്കാഴ്ച. രണ്ടു തവണ കൂടിക്കാഴ്ച നടത്തിയെന്നും സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിൽ പറയുന്നു.